അങ്ങനെ മുപ്പത് തൊണ്ണൂറ് കഴിഞ്ഞു, നാല് മുപ്പത് നൂറ്റി ഇരുപത് ദിവസങ്ങൾ കഴിഞ്ഞു. ആറാകുന്ന മാസത്തിലെ തട്ടകത്തമ്മ ഭഗവതിയുടെ തിരുനടയിലും വന്ന് ചോറൂണ് കഴിപ്പിച്ചു. ഒന്നാകുന്ന ഇളം വയസ്സിലെ ഓരടി വെച്ച് കളി തുടങ്ങി. രണ്ടാകുന്ന ഇളം വയസ്സിലെ ഈരടി വെച്ച് കളി തുടങ്ങി. മൂന്നാകുന്ന ഇളം വയസ്സിലെ മുൻപല്ല് വന്ന് അഴകാകുന്ന പാച്ചാലഴകെ ഗർഭത്തിരുമുടി അഴകേറ്റം വരുത്തി. നാലാകുന്ന ഇളം വയസ്സിലെ നാടകശാലയിലെ ആടിയോടി അണി വളരുന്ന കാലം. അങ്ങനെ അഞ്ചാകുന്ന ഇളം വയസ്സിലെ കുഞ്ഞ പിള്ളകൾ തീർന്നു കൊണ്ടു. ആറാകുന്ന ഇളം വയസ്സിലെ അരുകാതെ കുത്തി കവച കുണ്ടലങ്ങളെ പേർത്തണഞ്ഞു. ഏഴാകുന്ന ഇളം വയസ്സിലെ പെറ്റിന മാതാവായിരിക്കുന്നു. യോഗ്യ പുരുഷൻ നല്ലച്ഛനോട് പറഞ്ഞു, അല്ലയോ അച്ഛോ, നമ്മളുടെ തറവാട്ടിലായിരിക്കുന്നു ഇത്രയും നാളായിട്ടേ ഒന്നല്ലോ മകനും പിറന്നു പോയതല്ലേ. ആ മകനെ പൊട്ടനായും പോഴനായും വളർത്തിക്കൂടാ. കുറഞ്ഞൊരു തരത്തിലുള്ള എണ്ണങ്ങളൊക്കെ എണ്ണയെടുത്ത് ഒത്ത് ശാസ്ത്രമന്ത്രവാക്യ പ്രമാണങ്ങൾ പഠിപ്പിക്കണം. ആയതുകൊണ്ട് ആര്യരെ കാണേണ്ട ജോലിയരെ കാണേണ്ട എന്ന വണ്ണം നിലനിന്ന് നിലനിൽക്കുന്ന കാലം.
അങ്ങനെ ആര്യരെയും കാണേണ്ട, ചോഴിയരെ കാണേണ്ട, പട്ടം പരദേശിമാരെ കാണേണ്ട, നമ്മൾക്ക് പേരും പെരുമയുള്ളൊരു കളരിയില് എപ്പറമ്പത്തെ കുറുപ്പ് ഗുരുനാഥന്റെ അങ്ക കളരിയിലെ എപ്പറമ്പത്ത് കുറുപ്പ് ഗുരുനാഥനോടുകൂടി കുറഞ്ഞൊരു തരത്തിലുള്ള അക്ഷരവിദ്യ പഠിക്കുവാൻ കുറ്റം കുറവില്ല എന്ന വണ്ണം പറയുന്നു. ഒരു നേരത്തെ ആ നേരത്തായിരിക്കുന്നു മാതാവായിരിക്കുന്നു നീ മകനെ കുളി ഗുരുദേവാർത്ഥം കഴിപ്പിച്ചു കുഞ്ഞുമുണ്ടാലെടുപ്പിച്ചു. ആ നേരത്തെ അച്ഛനും മകനുമായിരിക്കുന്നു. അവിടെ നിന്നു നടന്നോടി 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 അങ്ങനെ ഓടവാർക്കാരൻ ഓടി വഴിമണ്ടി അങ്ങനെ എപ്പറമ്പത്തെ കളരിയിലൂടെ അങ്ങനെ വഴി പോകുന്ന കാലം. അങ്ങനെ എപ്പറമ്പത്തെ കളരിയിലൂടെ വഴിയാലെ വഴി പോകുന്ന നേരത്തെ എപ്പറമ്പത്തെ കുറുപ്പ് ഗുരുനാഥനെ കാണുമ്പോ ഉണ്ണി മകനായിരിക്കുന്നു. ഗുരുനാഥന്റെ കാൽക്കൽ വീണ് കുമ്പിട്ടു ആശീർവാദം കൈവഴങ്ങി. ആ നേരത്തെ ഗുരുനാഥൻ ചോദിച്ചു, എങ്ങനെ നിന്ന് വരുന്നടാ, എന്തിനെ കൊണ്ടാണ് ഇങ്ങോട്ട് വഴി പോന്ന കാര്യമെന്തേന്ന് ചോദിച്ചറിഞ്ഞു ഗുരുനാഥനെ. അങ്ങനെ ഞാൻ വരുന്നത് മലയാളക്കരയിൽ നിന്ന് വഴിയാതെ വഴി പോരുന്നു എന്ന വണ്ണം പറയുമ്പോ കൂത്തുപാലക്കലെന്ന തറവാട്ടിൽ നിന്ന് വഴി പോരുന്ന ഗുരുനാഥ കുറഞ്ഞൊരു തരത്തിലുള്ള എണ്ണം കണക്കി എണ്ണയെടുത്ത് ഒത്ത ശാസ്ത്ര മന്ത്രവാക്യ പ്രമാണങ്ങളെ പഠിക്കുവാൻ വന്ന ശങ്കരൻ എന്ന മകൻ ഞാനാണ് ഗുരുനാഥ എന്ന വണ്ണം പറയുമ്പോ ഗുരുനാഥനായിരിക്കുന്നു ഉണ്ണി മകനുടെ വലങ്കയും പിടിച്ചു വളർപ്പൂർമുഖവ കരകൊള്ളിക്കുന്ന കാലം. അങ്ങനെ ഉണ്ണി മകനുടെ വലങ്കയും പിടിച്ചു രണ്ടല്ലോ വെള്ളരി താലങ്ങൾ കൊണ്ടൊരുക്കി വെച്ചു. വെള്ളരി താലത്തിലെ ഉണ്ണി മകനുടെ വിരൽ പിടിച്ചു ഹരിശ്രീ എന്നെഴുതുമ്പോ ഹരിശ്രീ എന്ന് ചൊല്ലുന്നു. ഹരിശ്രീ ഗണപതായ നമ എന്ന് ഒമ്പത് നാമാക്ഷരമ ചൊല്ലി പറഞ്ഞ് വായിച്ചങ്ങനെ വശമാക്കുന്നല്ലോ ശങ്കരനെന്ന മകനാടേ. അങ്ങനെ മകനായിരിക്കുന്നു നാലും നാൽപ്പത്തിയൊന്ന് ദിവസങ്ങളെ കൊണ്ട് കുറഞ്ഞൊരു തരത്തിലുള്ള അക്ഷരവിദ്യ, ആയുധവിദ്യ, കച്ചകെട്ട് കളരി അഭ്യാസ മുറകളെ പഠിച്ചുറയ്ക്കുന്ന ഒരു കാലത്ത് മകനായിരിക്കുന്നു. പത്തും പതിനാറ് വന്ന ഇളം വയസ്സുകാലത്തെ ഗുരുനാഥനോട് പറഞ്ഞു, ഗുരുനാഥ, ഞാനായിരിക്കുന്നു കുറഞ്ഞൊരു തരത്തിലുള്ള അക്ഷരവിദ്യ പഠിച്ചില്ല ഗുരുനാഥ, കുറഞ്ഞൊരു തരത്തിലുള്ള മന്ത്രവാദം പഠിക്കണം, കല്ലടിഞ്ഞ വിടവ കല്ലടിക്കോട് പോകണം, ഒറ്റമുളച്ചി ഒരു പള്ളി നീലി കാളി മാതാവുമായിട്ട് കുറഞ്ഞൊരു തരത്തിലുള്ള മന്ത്രവാദം പഠിക്കണം ഗുരുനാഥ. ആയതുകൊണ്ട് ഞാനായിരിക്കുന്നു കളരിയിൽ നിന്ന് വഴി പോവുകയാണ് എന്ന വണ്ണം ശങ്കരൻ എന്ന മകനിൽ നിന്ന് അരുളി പറയുന്ന കാലം. അല്ലയോടെ എന്റെ മകനെ, നീയായിരിക്കുന്നു ഈ കളരിയിൽ നിന്ന് വഴി പോയാലേ എന്റെ കളരി കെട്ടുമുടിലും മൂലാണ്ട് വിട്ടുപോകും മകന് എന്ന വണ്ണം പറയുമ്പോ ഗുരുനാഥൻ ചോദിച്ചു, നീ ഈ കളരിയിൽ നിന്ന് വഴി പോയാലേ എന്നാണ് മകനെ എന്റെ കളരിയിലോടെ വഴി പോരുന്ന എന്ന വണ്ണം ചോദിക്കുമ്പോ ഉണ്ണി മകനായിരിക്കുന്നു ഗുരുനാഥനോട് പറഞ്ഞു, അല്ലയോ ഗുരുനാഥ, ഞാനായിരിക്കുന്നു ഓണത്തിന് വന്ന ഓണപ്പുടവ തന്നിരിക്ക, വിഷുവിന് വന്ന വിഷ്കൈനീട്ടം തന്നിരിക്ക, ഇടയ്ക്ക് വെച്ച് എങ്ങാനും കണ്ടുപോയെന്ന ഒരു കുപ്പി ബ്രാൻഡി തന്നിരിക്കാം ഗുരുനാഥ എന്ന വണ്ണം പറഞ്ഞു. ഗുരുനാഥനോട് അണികുട യാത്രയും ചൊല്ലി ശങ്കരൻ എന്ന മകനായിരിക്കുന്നു. അവിടെ നിന്നും കല്ലടിഞ്ഞ ഉടമ കല്ലടിക്കോട് നോക്കി വഴി പോകുന്ന കാലം.
അങ്ങനെ ഓടവാർഗാതമ ഓടി വഴി മണ്ടിയേ മകനായിരിക്കുന്നു. നടന്നോടി നടന്നോടി വഴിയാല വഴി പോകുന്ന നേരത്തെ വല്ലച്ചിറ കാവിലൂടെ വഴി നടന്നു. വല്ലച്ചിറ കാവിൽ അമ്മ ഭഗവതിയെയും കണ്ട് വന്ദന ചെയ്തു. നിമുരെ കിഴക്കോട്ട് നടന്നു. പുതുക്കാട് ദേശത്തെ കുറുമ കുറുമാലിക്കാവിലെ അമ്മ ഭഗവതിയെയും കണ്ടു. വന്ദന കഴിഞ്ഞു അവിടെ നിന്ന് മകനായിരിക്കുന്നു. ആമ്പല്ലൂര് ദേശം നോക്കി വഴി നടക്കുമ്പോ ആമ്പല്ലൂര് കൊണ്ടു കാവിൽ അമ്മ ഭഗവതിയെയും കണ്ട് വന്ദന കഴിഞ്ഞു. അങ്ങനെ പാലേക്കര കടന്ന് ചേനമുളങ്ങര ചെല്ലുമ്പോ ചേനമുളങ്ങര കാവിലെ അമ്മ ഭഗവതിയുടെ തിരുനട നോക്കി വഴി പോകുന്നല്ലോ ശങ്കരൻ എന്ന മകനാണേ. അങ്ങനെ ചേനംകുളങ്ങരകാവിലെ അമ്മ ഭഗവതിയെയും കണ്ടു. വന്ദന കഴിഞ്ഞു ചേനംകുളങ്ങര കടന്നു തലൂര് ചെല്ലുമ്പോ തലൂര് ശ്രീ മഹാദേവനെയും കണ്ടു. തലൂര് കടന്നു ഒല്ലൂര് ചെല്ലുമ്പോ ഒല്ലൂര് കടന്നു അഞ്ചേരി വളർക്കാവിൽ അമ്മ ഭഗവതിയുടെ തിരുനടയിലും വന്നു. അമ്മ ഭഗവതിക്ക് വേണ്ടുന്ന നേർച്ച വഴിപാട് നേർന്നൊഴിഞ്ഞു വെച്ച് വളർക്കാവിൽ നിന്നേ ശങ്കരൻ എന്ന മകനായിരിക്കുന്നു. നടന്നോടി നടന്നോടി വഴിയാലെ വഴി പോകുമ്പോ അഞ്ചേരി കടന്നു, ചിയ്യാരം കടന്നു, തൃശ്ശിവ പേരൂര് തിരുമൂർത്തിമാരുടെ തിരുസന്നി മസ്തകം നോക്കിയേ വഴി പോകുന്നല്ലോ ശങ്കരൻ എന്ന മകനാണേ. അങ്ങനെ പാറമേൽകാവിലെ.